നമസ്കാരം. കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ Rahul Gandhi യെ തടഞ്ഞുവച്ച് Khalistani പ്രതിഷേധക്കാർ. ഈ വർഷത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടത്തുന്ന ഭാരത് ജോഡോ ന്യായ് യാത്ര താൽക്കാലികമായി നിർത്തിവച്ച Rahul Gandhi കേംബ്രിഡ്ജ് സർവകലാശാലയിൽ പ്രഭാഷണങ്ങൾ നടത്താൻ ഇംഗ്ലണ്ടിലേക്ക് തിരിച്ചു എന്നാണ് Congress പറഞ്ഞിരുന്നത്. ജഡ്ജ് ബിസിനസ് സ്കൂളിലെ വിദ്യാർത്ഥികളുമായി ആശയവിനിമയം നടത്തുന്നതിനിടെ Khalistani പ്രതിഷേധക്കാർ Rahul Gandhi ക്കെതിരെ വരികയായിരുന്നുവെന്ന് വൃത്തങ്ങൾ വ്യക്തമാക്കി. പിന്നീട് പ്രാദേശിക അധികാരികളുടെ ഇടപെടലിനെ തുടർന്നാണ് അദ്ദേഹത്തിനെ പ്രതിഷേധക്കാർ മോചിപ്പിച്ചത്. 1984-ലെ സിഖ് വിരുദ്ധ കലാപത്തിനും അമൃത്സർ കൊലപാതകത്തിനും ഗാന്ധി കുടുംബമാണ് കാരണക്കാർ എന്നാണ് പ്രതിഷേധക്കാർ കുറ്റപ്പെടുത്തിയതെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. Rahul Gandhi യുടെ വിദേശ സന്ദർശനങ്ങളിൽ സിഖുകാർ വെല്ലുവിളി തുടരുമെന്നും അവർ പറഞ്ഞു. പിന്നീട് UK പോലീസിന്റെ സുരക്ഷാ വലയത്തിലാണ് രാഹുലിനെ കേംബ്രിഡ്ജ് സർവകലാശാലയിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുപോയതെന്നും വാർത്തകൾ വരുന്നുണ്ട്. ഇവിടെ Rahul Gandhi പറയുന്നത് അദ്ദേഹം കേംബ്രിഡ്ജ് സർവകലാശാലയിൽ പ്രസംഗിക്കാനായി പോയി എന്നാണ്. പക്ഷേ സത്യം മറ്റൊന്നാണ്. കേംബ്രിഡ്ജ് സർവകലാശാലയുടെ ക്ഷണപ്രകാരമാണ് Rahul Gandhi പ്രഭാഷണത്തിനായി പോകുന്നതെന്ന മുതിർന്ന നേതാവ് ജയറാം രമേശിന്റെ പ്രസ്താവന പച്ചക്കള്ളമാണെന്ന് തെളിയുകയാണ് ഇവിടെ. കാരണം Rahul Gandhi യെ പരാമർശിച്ചുകൊണ്ട് കേംബ്രിഡ്ജ് സർവകലാശാല ഏറ്റവും ഒടുവിൽ ട്വീറ്റ് ചെയ്തത് 2022 മെയ്യിലാണ്. എന്നാൽ 2024-ൽ കേംബ്രിഡ്ജ് സർവകലാശാലയോ അനുബന്ധ കോളേജുകളോ അത്തരം ട്വീറ്റുകളൊന്നും തന്നെ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല എന്നാണ് ഓപ്പ് ഇന്ത്യയുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയതെന്ന് റിപ്പോർട്ടുണ്ട്. പുതിയ പ്രൊഫസർ പട്ടണത്തിൽ എന്ന തലക്കെട്ടോടെ Congress അനുഭാവിയായ ശന്തനു എക്സിൽ പോസ്റ്റ് ചെയ്ത ചിത്രമാണ് ഓപ്പ് ഇന്ത്യ വിശകലനം ചെയ്തത്. കേംബ്രിഡ്ജിലെ ജീസസ് കോളേജിലെ എലേന ഹാളിലാണ് Rahul Gandhi സംസാരിച്ചതെന്ന് ഓപ്പ് ഇന്ത്യ കണ്ടെത്തി. എന്നാൽ ജീസസ് കോളേജിന്റെ സമീപകാല പോസ്റ്റുകളിലൊന്നും തന്നെ രാഹുലിന്റെ വരവിനെ കുറിച്ചുള്ള പരാമർശമില്ല. ഓപ്പ് ഇന്ത്യയുടെ കൂടുതൽ അന്വേഷണത്തിൽ ജീസസ് കോളേജ് മാനേജ്മെന്റ് തങ്ങളുടെ കോൺഫറൻസ് ഹാളുകൾ അടക്കമുള്ള സ്ഥലങ്ങൾ യോഗങ്ങൾക്കും പരിപാടികൾക്കുമൊക്കെയായി പണം വാങ്ങി വാടകയ്ക്ക് നൽകാറുണ്ട് എന്ന് മനസ്സിലായി. തുടർന്ന് ഓപ്പ് ഇന്ത്യ ജീസസ് കോളേജിന് കത്തെഴുതി. കോളേജ് ഭരണകൂടം രാഹുലിനെ ക്ഷണിച്ചിരുന്നു, ആരായിരുന്നു സംഘാടകർ, എത്ര പേർ പങ്കെടുത്തു, എലേന ഹാൾ ബുക്ക് ചെയ്യാൻ സംഘാടകർ എത്ര തുക നൽകി, എന്നാണ് കോൺഫറൻസ് ഹാൾ ബുക്ക് ചെയ്തത് തുടങ്ങിയ ചോദ്യങ്ങളാണ് കത്തിൽ ഉന്നയിച്ചിരുന്നത്. മാർച്ച് 1 വെള്ളിയാഴ്ച കേംബ്രിഡ്ജിലെ ജീസസ് കോളേജ് വക്താവിന്റെ മറുപടിയും ലഭിച്ചു. എലേന ഹാളിൽ Rahul Gandhi ക്ക് വേണ്ടി സംഘടിപ്പിച്ചത് പണം കൊടുത്തുള്ള പരിപാടിയായിരുന്നു. സർവകലാശാലയുടെ കോളേജ് ഭരണകൂടമല്ല പരിപാടി സംഘടിപ്പിച്ചത്.
പുറത്തു നിന്നുള്ളവർ സംഘടിപ്പിച്ച വാണിജ്യ പരിപാടിയായിരുന്നു അത്. കോളേജിന് പരിപാടിയുടെ സംഘാടനത്തിലോ പണം മുടക്കുന്നതിലോ യാതൊരു വിധത്തിലുള്ള പങ്കും ഉണ്ടായിരുന്നില്ല. കേംബ്രിഡ്ജിൽ ഏതെങ്കിലും പ്രത്യേക പ്രഭാഷണത്തിനല്ല രാഹുലിനെ ക്ഷണിച്ചതെന്ന് വ്യക്തമായെന്ന് ഓപ്പ് ഇന്ത്യയുടെ റിപ്പോർട്ടിൽ പറഞ്ഞു. ഭാരത് ജോഡോ ന്യായ് യാത്ര നിർത്തിവച്ചത് കേംബ്രിഡ്ജിലെ അനുബന്ധ കോളേജിലെ പെയ്ഡ് പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി മാത്രമായിരുന്നുവെന്നും ഓപ്പ് ഇന്ത്യ പറഞ്ഞു. കള്ളത്തരങ്ങളും മണ്ടത്തരങ്ങളും തുടർക്കഥയാകുന്ന Congress ഇൽ ഇതിൽ കൂടുതലും പ്രതീക്ഷിച്ചേ പറ്റൂ. എന്തായാലും ഖലിസ്ഥാനികൾ ഇപ്പോഴും മോദിക്കെതിരെ എന്ന് വിളിച്ചു നടക്കുന്നവർ മനസ്സിലാക്കുക, അവർ Rahul Gandhi യെയും തടയും. അവർക്ക് മോദിയെന്നോ രാഹുൽ എന്നോ ഇല്ല. അതിന്റെ തെളിവാണ് നമ്മളിപ്പോൾ കണ്ടത്. Web desk Tatwamayi News.